നമസ്കാരം. സംഘപരിവാരങ്ങൾക്ക് സാധാരണ ഹാലിളകുന്നത് ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബീഫ് കഴിക്കുന്നുണ്ട് എന്നറിയുമ്പോഴാണ്. അവർക്ക് കഴിക്കാം, അത് ഉള്ളിക്കറിയാണ്, അത് ബീഫാകാറില്ല. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ സർക്കാരിന് പൊറാട്ടയോടാണ് കലിപ്പ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യം വെച്ചല്ല, ആരും പൊറാട്ട കഴിക്കണ്ട എന്നതാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ പൊറാട്ടയും ബീഫും എന്ന് പറഞ്ഞാൽ ഇത് മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ പാക്കറ്റ് പൊറാട്ടക്ക് നേരത്തെ നികുതി 5% ഹൈക്കോടതി കുറച്ചിരുന്നു. ഈ വിഷയത്തിൽ സർക്കാർ അപ്പീൽ പോയി അത് 18% ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. അതായത് അങ്ങനെ അങ്ങ് പൊറാട്ട കഴിക്കണ്ട എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സംഘപരിവാരങ്ങളെക്കാൾ കടുത്ത ഒരു നിലപാട് പൊറാട്ടയുടെ കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സംഘപരിവാരങ്ങൾ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ, എല്ലാവരുമില്ല, ചില സ്ഥലങ്ങളിൽ ബീഫ് കഴിച്ചു അല്ലെങ്കിൽ ബീഫ് സൂക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ പിണറായി സർക്കാർ പരമാവധി പൊറാട്ടയുടെ പേരിൽ ആളുകളിൽ നിന്ന് എത്രമാത്രം ഊറ്റാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ലോകത്താദ്യമായി പൊറാട്ടയ്ക്ക് വേണ്ടി കോടതിയിൽ പോയി വിജയിച്ച ഒരു സർക്കാർ എന്ന ഒരു പൊൻതൂവൽ കൂടെ പിണറായി സർക്കാരിന് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം, ആരാണ് ഇവിടെ പാക്കറ്റ് പൊറാട്ട കഴിക്കുന്നത്? സമ്പന്നനാണ്, ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ്? അല്ലെങ്കിൽ ഈ പാക്കറ്റ് പൊറാട്ട വിൽക്കുന്ന, വിതരണം ചെയ്യുന്ന ആളുകൾ വലിയ കമ്പനികളാണോ, കുത്തക കമ്പനികളാണോ? ഇതൊക്കെ സാധാരണക്കാരൻ വിൽപ്പന നടത്തുന്ന, അതുപോലെ തന്നെ സാധാരണക്കാരൻ വാങ്ങി കഴിക്കുന്ന ഒരു സാധനമാണ്. കുറച്ചെങ്കിലും സൗകര്യമുള്ള ആളുകൾ പാക്കറ്റ് പൊറാട്ട വാങ്ങിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാറില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ഹോം സ്റ്റേകളിലും അതുപോലെ തന്നെ ഹോസ്റ്റലുകളിലുമൊക്കെ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ രാവിലെ പോയി വൈകുന്നേരം വരെ ജോലി ചെയ്തു, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പിന്നീട് ഭക്ഷണമൊന്നും വച്ചുണ്ടാക്കി കഴിക്കാൻ കഴിയില്ല, അത്രമാത്രം ക്ഷീണിതരായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾ കടയിൽ നിന്നും ഒരു പാക്കറ്റ് പൊറാട്ട വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോയി അത് ചൂടാക്കി കഴിക്കും. അത്തരത്തിലുള്ള ആളുകളുടെ അന്നമാണ് പിണറായി സർക്കാർ മുട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ രാജിവെച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ അദ്ദേഹം അവസാനമായിട്ടൊരു ഉത്തരവിട്ടിട്ടാണ് ഇറങ്ങിയത്. അതായത് കോളനി എന്ന് പറയുന്ന വാക്കിനി പാടില്ല എന്നാണ്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും കോളനിയുണ്ട്, കേരളത്തിൽ മാത്രമാണ് കോളനി പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം വിശപ്പിന്റെ ഒരു വിലയെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിശപ്പ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളുടെ, അതിദാരിദ്ര്യമുള്ള ആളുകളുടെ വിശപ്പകറ്റുന്നതിന് വേണ്ടിയുള്ള പല പദ്ധതികളും സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്, രൂപീകരിച്ചിട്ടുണ്ട് എന്ന് വലിയ രീതിയിൽ തന്നെ അദ്ദേഹം പ്രസംഗിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ആളുകൾക്ക് നല്ല ഭക്ഷണം 5 സ്റ്റാർ ഹോട്ടലുകളിൽ വിളിച്ചു പറഞ്ഞാൽ അത് വീട്ടിലെത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, വീട്ടിലെത്തും. അവരതിനുവേണ്ടി അങ്ങോട്ട് പോകേണ്ട ഒരു സാഹചര്യമില്ല. എന്നാൽ ഇവിടെ പാക്കറ്റ് പൊറാട്ട കടകളിൽ നിന്നും വാങ്ങിച്ച് കഴിക്കുന്ന ആളുകൾ ഈ പറയുന്ന അതിദാരിദ്ര്യം അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളില്ലാത്ത ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, വീട് വിട്ട് നിൽക്കുന്ന ആളുകൾ, ജോലി സ്ഥലങ്ങളിൽ നിന്നും തിരിച്ചെത്തി ഭക്ഷണം പാകം ചെയ്യാൻ ഒന്നുകിൽ സംവിധാനമില്ല, അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ആളുകൾക്ക് അതിന് കഴിയില്ല. അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ ഒരാശ്രയമായിരുന്നു. ഈ ഒരു ആശ്രയത്തെയാണ് ഇല്ലാതാക്കിയത് ഈ പാക്കറ്റ് പൊറാട്ടയുടെ നികുതി 18% ആക്കിയതിലൂടെ. നേരത്തെ 5% ഹൈക്കോടതി കുറച്ച ആ ഉത്തരവിനെതിരെ അപ്പീൽ പോയി സർക്കാർ കേസ് നടത്തിയിട്ടാണ് ഇവിടെ പാവപ്പെട്ടവന്റെ ഭക്ഷണമായ ഈ പൊറാട്ട, പാക്കറ്റ് പൊറാട്ടയ്ക്ക് 18% നികുതി ആക്കിയിരിക്കുന്നത്, അത്തരത്തിൽ ഒരു നികുതി വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര കാലം സർക്കാർ കേസ് നടത്തി കാണും? എത്ര ഫീസ് ഈ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എത്ര ഫീസ് കൊടുത്തു കാണും? സർക്കാർ ആരുടെ പക്കൽ നിന്നാണ് ഈ പിടിച്ചു പറിക്കുന്നത്? സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാർ എന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ അന്നത്തിൽ മണ്ണ് വാരിയിടുന്ന ഒരു പണിയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ മിക്കവാറും മാധ്യമങ്ങളിൽ ഈ പൊറോട്ടയുടെ നികുതിയുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും വന്നിരുന്നു. കാര്യമായി ആ സമയത്ത് ആ വാർത്ത അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകുന്നേരം ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ സത്യത്തിൽ ഇത് എന്ത് സർക്കാരാണ്? ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണോ? ഇത് പാവങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണോ എന്ന ഒരു സംശയം തോന്നിപ്പോയി. എന്തായാലും ഇവിടെ CPIM സംസ്ഥാന കമ്മിറ്റി കൂടി ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന കാര്യം സമ്മതിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ CPI ഒരു ഒറ്റ മന്ത്രിമാരും ഈ മന്ത്രിസഭയിൽ എടുത്തു പറയാൻ കൊള്ളാവുന്ന ഒരാളുമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഭരണവിരുദ്ധ വികാരമുണ്ടാകുന്നത് ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ഭാഗമായാണ്. ഇത്തരത്തിലുള്ള നിരവധി തീരുമാനങ്ങൾ, ജനദ്രോഹപരമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാർ എടുത്തിട്ടുണ്ട്. പാവപ്പെട്ടവന് വീട് വെക്കണമെങ്കിൽ പെർമിറ്റ് ഫീസ്, അതുപോലെ തന്നെ വീട്ടുനികുതി അടക്കാത്ത ആളുകളുടെ പേരിൽ RR നടപടികൾ കൊണ്ടുവരിക. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ നിരവധി ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾക്ക് ഈ സർക്കാർ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇവിടെ പൊറോട്ടയുടെ വിഷയവും എന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല.